നമസ്കാരം, Aniamma's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന വീറ്റിൻ്റെ ഒരു നൂഡിൽസാണ്. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ചിക്കൻ ചേർക്കുന്നുണ്ട്. അതിനായിട്ട് ബോൺലെസ് ചിക്കൻ വേവിച്ചതാണ് വെച്ചിരിക്കുന്നത്. കുരുമുളക് ഉപ്പ് മാത്രം ഇട്ടൊന്ന് വേവിച്ചതാണ്. ഒരു 4 മുട്ടയുണ്ട്, കുറച്ച് ക്യാബേജ് അരിഞ്ഞതുണ്ട്, ക്യാരറ്റുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾ വേണമെങ്കിലും നമുക്ക് ചേർക്കാം. പിന്നെ റിഫൈൻഡ് ഓയിൽ ചേർക്കണം, വെളിച്ചെണ്ണ കൊള്ളത്തില്ല, ചൈനീസ് ഫുഡല്ലേ, അതുകൊണ്ട് നമുക്ക് റിഫൈൻഡ് ഓയിൽ ചേർത്ത് തയ്യാറാക്കാം. ആദ്യം നമുക്ക് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റോളം, 5 മിനിറ്റിനുള്ളിൽ നമുക്ക് വന്നിട്ടപ്പം ഉപ്പിട്ട വെള്ളമാണ് നമ്മുടെ വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 2 സ്പൂൺ റിഫൈൻഡ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്, ഒരു 2.5 സ്പൂൺ, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ സ്പൂൺ, അതുകൊണ്ട് ഞാൻ 3 സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിനി നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് നൂഡിൽസ് ഇട്ടു. ഇനി നമുക്ക് 1-2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതി. തിളച്ച വെള്ളത്തിൽ നൂഡിൽസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം 2 മിനിറ്റ് ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. വല്ലാതെ വെന്തങ്ങ് കുഴഞ്ഞു പോകണ്ട, നമ്മൾ ഓയിൽ ചേർത്തുകൊണ്ട് കുഴയത്തില്ല. എന്നാലും ഇനി നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റോളം ഈ തിളച്ച വെള്ളത്തിൽ ഇതൊന്ന് കിടക്കട്ടെ. ഇടയ്ക്ക് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കാം. നമ്മുടെ നൂഡിൽസ് ഇവിടെ തിളച്ച വെള്ളത്തിൽ വേകാൻ വെച്ചിട്ട് 5 മിനിറ്റായേ. ഇപ്പോൾ ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കട്ട കെട്ടാതെ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കിത് വെള്ളം വാർന്നു പോകാനായിട്ട് എടുത്ത് വെക്കാമേ. നമുക്കൊരു 2 സ്പൂൺ ഓയിൽ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം, ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ 2 സ്പൂൺ ഓയിൽ ഒഴിച്ചാണ് ഇത് വേവിച്ചെടുത്തത്. ഇനി ഒരു 2 സ്പൂണും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഒരു 2 സ്പൂൺ ഏകദേശം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾ ഓരോന്നായിട്ടിട്ട് വാട്ടിയെടുക്കാം. ഇത് വെന്ത് പോകണ്ട, ഒന്ന് വാടി വന്നാൽ മതി. ആദ്യം ക്യാരറ്റ് ഇടാം. ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇടാം. നമുക്ക് വെജിറ്റബിൾ അല്ലേ. ക്യാരറ്റ് ഇച്ചിരി ഒന്ന് ഷോർട്ടായി കഴിഞ്ഞിട്ട് നമുക്ക് ക്യാബേജ് ഇടാം. നമുക്ക് ക്യാബേജും കൂടെ ഇട്ട് കൊടുക്കാം.
നമ്മൾ ക്യാബേജും ക്യാരറ്റും ഇട്ടു. ഇത് സ്വല്പം ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ക്യാബേജും ഒന്ന് വാടിയ ശേഷം നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. ക്യാപ്സിക്കം അധികം വാടണ്ടല്ലോ, സ്വല്പം ഒന്ന് കടിച്ചിരിക്കുന്നല്ലേ നല്ലത്. ഇപ്പോൾ ഓൾമോസ്റ്റ് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ചിക്കി പൊരിച്ച് വെച്ച മുട്ട ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച ബോൺലെസ് ചിക്കൻ അതും ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ നൂഡിൽസ് ഒന്ന് ആറിയതിന് ശേഷം മാത്രം നമുക്കിതിൻ്റെ അകത്തിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ന്യൂഡിൽസ് ഇട്ട് കൊടുക്കാം. ന്യൂഡിൽസ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ന്യൂഡിൽസ് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതിന് ശേഷം നമുക്ക് സോയാ സോസും ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് സോയാ സോസ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചേ ഒഴിച്ചുള്ളൂ, കാര്യം സോയാ സോസിന് ഒരു സ്പൂൺ വെച്ച് ഒഴിക്കാം, ചെറിയ സ്പൂണല്ലേ. സോയാ സോസിന് ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് ഞാൻ കുറച്ചാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് അല്പം ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ടേച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഫിനിഷ് ചെയ്യാം. നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വാങ്ങാം. ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഇളക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഇങ്ങനെ വിട്ട് കിട്ടും നമുക്ക്. അങ്ങനെ നമ്മുടെ നൂഡിൽസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഒരു സെർവിങ് ഡിഷിലേക്ക് എടുക്കാം.
അങ്ങനെ നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കമൻസ് എന്നെ അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.